തൃശൂർ പൂരം കലക്കലിൽ തിരുവമ്പാടി ദേവസ്വത്തെ കുറ്റപ്പെടുത്തി കൊച്ചിൻ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ. പൂരം കലക്കാൻ തിരുവമ്പാടി ദേവസ്വം ഗൂഢാലോചന നടത്തിയതായി ആരോപണം. സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾക്കെതിരെയും വിമർശനം. പോലീസിന്റെ കടുത്ത നിയന്ത്രണം പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ചെന്നും റിപ്പോർട്ടിൽ.
തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൽ ജുഡീഷ്യൽ അന്വേഷണം ഉൾപ്പെടെ ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ നൽകിയ എതിർ സത്യവാങ്മൂലത്തിലാണ് മെയ് ഇരുപത്തിയൊന്നിലെ റിപ്പോർട്ട് കൂടി കൊച്ചിൻ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. പൂരം അലങ്കോലമാക്കി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്വാധീനമുണ്ടാക്കാനുള്ള ചില രാഷ്ട്രീയ കക്ഷികളുടെ ശ്രമങ്ങളെ സഹായിക്കുന്ന പ്രവൃത്തി തിരുവമ്പാടി ദേവസ്വം പ്രതിനിധികളുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന സംശയം ഉയർന്നിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. തൃശൂർ പൂരത്തിന്റെ ചരിത്രത്തിലാദ്യമായി പങ്കാളി ക്ഷേത്രത്തിന്റെ പിടിവാശി മൂലം പൂരം ഏകപക്ഷീയമായി ചടങ്ങ് മാത്രമായി ചുരുക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആന എഴുന്നള്ളിപ്പിന് ദൂരപരിധി പാലിക്കുന്നതിനും വെടിക്കെട്ടിന്റെ നടത്തിപ്പിൽ അനാവശ്യമായി ഇടപെടുന്നതിലും പോലീസിനെതിരെ വിമർശനവും ഉയർന്നിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്ത് ചെരുപ്പിട്ട് പ്രവേശിച്ചതിലും പോലീസിന് കുറ്റപ്പെടുത്തലുണ്ട്. പൂരത്തിന് മുന്നോടിയായി പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങൾ സമ്മർദ്ദതന്ത്രം ഉയർത്തി പ്രതിസന്ധി സൃഷ്ടിക്കാറുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. വരും വർഷങ്ങളിലും ഇത്തരം പ്രതിസന്ധികളും സമ്മർദ്ദതന്ത്രങ്ങളും പ്രതീക്ഷിക്കാമെന്നും അതിനാൽ പൂരം നടത്തിപ്പിന് ഉന്നതാധികാര സമിതിക്ക് രൂപം നൽകണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം പൂരം അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി മൂന്നാഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ട്. janam, Kochi.